ഇന്നത്തെ കാലത്തിന്റെ മറ്റൊരു മുഖമുദ്ര എന്ന് പറയുന്നത് കുടുംബത്തിന് വേണ്ടിയാണ് ഇന്ന് എല്ലാവരും എരിഞ്ഞു തീർന്നുകൊണ്ടിരിക്കുന്നത്. എത്രയോ കാലം വിദേശത്ത് പോയി താമസിച്ചു കൊണ്ടിരിക്കുന്നത്, ജോലിയെടുത്തുകൊണ്ടിരിക്കുന്നത്, വീട്ടിലേക്ക് പോലും വരാൻ കഴിയാതെ അത്യധ്വാനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ കുടുംബത്തിന്റെ ദീനീ കാര്യങ്ങളിൽ പലരും പലപ്പോഴും ഒട്ടും ഇടപെടുന്നില്ല എന്നതാണ് ഈ കാലഘട്ടത്തിന്റെ ഒരു സവിശേഷത. കുടുംബത്തിന് വേണ്ടിയാണ് നമ്മൾ ഓടുന്നത്. പക്ഷെ ആ കുടുംബത്തിന്റെ വസ്ത്രത്തിന്റെ കാര്യം നോക്കും, അവരുടെ മരുന്നിന്റെ കാര്യം നോക്കും, അവരുടെ ഭക്ഷണത്തിന്റെ കാര്യം നോക്കും, കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് എവിടെ അഡ്മിഷൻ കിട്ടും, അതിനെത്ര ലക്ഷങ്ങൾ കൊടുക്കേണ്ടി വരും, അതിനെവിടെ മാറി താമസിക്കണം, ഇതിനെല്ലാവരും തയ്യാറാകും. എന്നാൽ ആ കുടുംബത്തിന്റെ ഉള്ളിൽ മതപരമായ കാര്യങ്ങളിൽ നിഷ്ഠ പാലിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുന്ന വിഷയം ചോദിച്ചാലോ, ഇത് പുതിയ കാലമല്ലേ, നമ്മളുടെ ഒന്നും കാലമല്ല, അവരൊക്കെ പ്രായപൂർത്തിയായില്ലേ, അവർക്കൊക്കെ സ്വന്തം ചിന്തിക്കാൻ ബുദ്ധിയായില്ലേ, ഇനി അവരെ കാര്യത്തിലൊന്നും നമുക്ക് ഇടപെടാൻ കഴിയില്ല. ഇനി അതല്ലെങ്കിലോ, അല്ലെങ്കിൽ വാപ്പ പറയട്ടെ, വാപ്പ പറയും, ഉമ്മ പറയട്ടെ, വാപ്പയും ഉമ്മയും പറയും, അത് മക്കൾ പറയട്ടെ, ആരും പരസ്പരം ഒരു ലഹരി ഉപയോഗിക്കുന്ന കുട്ടി വീട്ടിലുണ്ടെങ്കിൽ അവനോടതൊന്ന് തുറന്നു പറയാൻ, മോനെ ഇത് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയാൻ വീട്ടിൽ ആരുമില്ല. നിസ്കരിക്കാത്ത ഒരാളുണ്ടെങ്കിൽ നിസ്കരിക്കണമെന്ന് പറയാൻ ആളില്ല, ഇസ്ലാമിക വേഷം ധരിക്കണമെന്ന് പറയാൻ ആളില്ല. എന്നാൽ വേറുള്ള കാര്യങ്ങൾക്കൊക്കെ പലപ്പോഴും ശ്രദ്ധിക്കും. എന്നാൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇതിൽ നിന്ന് വ്യത്യസ്തനായിരുന്നു. അദ്ദേഹത്തിന്റെ കുടുംബം ഇതിൽ നിന്ന് വ്യത്യസ്തനായിരുന്നു. വാപ്പയോട് ദീന് പറഞ്ഞതിന്റെ പേരിൽ പുറത്താക്കപ്പെട്ട പ്രവാചകനാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. യാ അബതി ഇന്നി അഖാഫു അൻ യമസ്സക അദാബും മിനർ റഹ്മാൻ. ഇബ്രാഹിം നബി പറഞ്ഞ ആ സന്ദർഭം നോക്കൂ നിങ്ങൾ. എന്റെ പൊന്നു വാപ്പ, എനിക്ക് പേടിയാകുകയാണ്, എനിക്ക് ഭയമാവുകയാണ്. എന്താ പേടി? എന്റെ പിതാവിന്റെ ഈ ശരീരം ആ റഹ്മാനായ റബ്ബ് ഒരുക്കി വെച്ചിരിക്കുന്ന ആ നരകാഗ്നിയിൽ കത്തുന്ന രംഗം എനിക്ക് ഓർമ്മിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ ഈ വിശ്വാസം മാറ്റി ഏകദൈവ വിശ്വാസത്തിലേക്ക് വരണമെന്നാണ്. ഹാജറ ബീവിയെ തനിച്ചാക്കി മടങ്ങിപ്പോരുന്ന ഒരു രംഗമുണ്ടല്ലോ. ഹാജറ ബീവിയെയും മകനെയും ആരുമില്ലാത്ത മക്കയുടെ മണലാരണ്യത്തിൽ കൊണ്ടുപോയി തിരിച്ചു നടക്കുമ്പോൾ ഹാജറ ബീവി ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ആ അല്ലാഹുല്ലദീ അമറ ബിഹാദാ. സഹോദരിമാര് ശ്രദ്ധിക്കുക, എന്താ ഹാജറ ബീവി ചോദിക്കുന്നത്? ഞങ്ങൾക്ക് വെള്ളം എവിടെയാണ്? ഞങ്ങൾക്ക് സഹോദരങ്ങൾ എവിടെയാണ്? ഞങ്ങൾക്ക് ഭക്ഷണം എവിടെയാണ്? ഞങ്ങൾക്ക് മരത്തണൽ എവിടെയാണ് എന്നല്ല ഹാജറ ബീവി ചോദിക്കുന്നത്. ഹാജറ ബീവി ചോദിച്ചത് എന്താ? ഏ ഇബ്രാഹിം, എന്നെയും ഈ കൊച്ചു കുഞ്ഞിനെയും ഇവിടെ തനിച്ചാക്കി തിരിച്ചു പോകണമെന്നത് അള്ളാഹുവിന്റെ കൽപ്പനയാണോ? ഈ ഒരൊറ്റ ചോദ്യമാണ് ചോദിച്ചത്. ഇബ്രാഹിം നബിന്റെ മറുപടി എന്താ? ഖാല, അവിടുന്ന് പറഞ്ഞു, ഞാൻ അതെ അള്ളാഹുവിന്റെ കൽപ്പനയനുസരിച്ചാണ്. അത് കേട്ടപ്പോ ഹാജറ ബീവി പറഞ്ഞതെന്താ? ഖാലത്ത്, അവിടുന്ന് പറഞ്ഞു, ഇദല്ലാ യുളയ്യിഉ എന്നാൽ താങ്കൾ പോയിക്കോളൂ, അവൻ ഞങ്ങളെ കൈയൊഴിയുകയില്ല. ഉമ്മമാരെ ശ്രദ്ധിക്കുക. ഇപ്പൊ ഒരു ഹോസ്പിറ്റലിൽ പ്രസവത്തിന് വേണ്ടി സ്ത്രീകളെ ഒന്ന് അഡ്മിറ്റ് ചെയ്താൽ, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ വേറെ എന്തെങ്കിലും കാര്യത്തിന് അഡ്മിറ്റ് ചെയ്താൽ അവിടെ അവരെ വാപ്പയുണ്ടാകും, ഉമ്മയുണ്ടാകും, കുടുംബങ്ങളുണ്ടാകും. എന്നാലും ഭർത്താവ് പോരുമ്പോ ചോദിക്കും, നിങ്ങൾ പോവുകയാണോ എന്ന് ചോദിക്കും. എല്ലാ സൗകര്യങ്ങളുള്ള സ്ഥലമാണ് അല്ലേ? ഞാൻ ചോദിക്കരുത് എന്നല്ല പറയുന്നത്. പക്ഷേ ഇത് വെള്ളം പോലുമില്ലാത്ത, തണല് പോലുമില്ലാത്ത സ്ഥലത്താക്കി തിരിച്ചു പോകുമ്പോ ഹാജറാബിക്ക് ആകെ ചോദിക്കാനുള്ളത് എന്താണ്? അള്ള പറഞ്ഞിട്ടാണോ? എന്നാ നിങ്ങൾ പൊയ്ക്കോളി, അള്ള ഞങ്ങളെ കാക്കും. ഇതെന്താ ഒരു ദിവസം കൊണ്ടുണ്ടാകണ ബോധമല്ല. ഇതാണ് ഇബ്രാഹിം നബിന്റെ കുടുംബത്തിൽ ഇബ്രാഹിം നബി ഭാര്യക്കുണ്ടാക്കി കൊടുത്ത മതബോധം എന്ന് പറയുന്നത്. ഇത് നമുക്കിന്ന് ഏറ്റവും വലിയ ഒരു പാഠമാണ്. അതുപോലെ തന്നെ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ ബലിയറുക്കാനുള്ള കൽപ്പന വന്ന സന്ദർഭത്തിൽ അത് ഇബ്രാഹിം നബി ഇസ്മായിൽ നബിയോട് പറഞ്ഞപ്പോ എന്താ പ്രതികരണം? ഫലമ്മാ ബലഅ മഅഹു സഅയ്, അദ്ദേഹം പ്രയത്നിക്കാനുള്ള പ്രായമായപ്പോ, അഥവാ കുട്ടികളിങ്ങനെ വാപ്പാന്റെ കൂടെ ഓടിച്ചാടി നടക്കുന്ന സമയമായപ്പോഴാണ്, ആ സമയത്താണല്ലോ കുട്ടികളോട് ഏറ്റവും സ്നേഹം ഉണ്ടാകുക. കാല അപ്പ പറഞ്ഞു, യാ ബുനയ്യ, പൊന്നു മോനെ, ഇന്നി അറാ ഫിൽ മനാമി അന്നി അദ്ബഹുക, ഇന്നലെ അള്ളാഹു സ്വപ്നത്തിലൂടെ നിന്നെ അറുക്കണം, ബലിയറുക്കണമെന്ന് എനിക്ക് വഹി നൽകിയിട്ടുണ്ട്. ഫൻളുർ മാദാ തറാ, എന്താ മോനെ നിന്റെ അഭിപ്രായം? എന്താ മോനെ നിന്റെ അഭിപ്രായം? എന്താ ഇസ്മായിൽ നബി പറഞ്ഞത്? ഖാല യാ അബത്തി, അവിടുന്ന് പറഞ്ഞു, പൊന്നു വാപ്പാ, ഇഫ്അൽ മാ തുഅ്മർ, നിങ്ങളോട് എന്താണോ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നത് നിങ്ങൾ ചെയ്യുക. സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സ്വാബിരീൻ, നിങ്ങൾ ഉദ്ദേശിക്കുകയാണെങ്കിൽ, അള്ളാഹു ഉദ്ദേശിക്കുകയാണെങ്കിൽ ആ ക്ഷമാശീലരുടെ കൂട്ടത്തിൽ എന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയും. എല്ലാവർക്കും ഉള്ള ഒരു വലിയ സന്ദേശമാണ് സുഹൃത്തുക്കളെ. അതായത് ആ കൊച്ചു കുട്ടിയോടക്കം അള്ളാന്റെ മാർഗത്തിൽ നിന്നെ അറുക്കണം എന്നാ പറയുന്നത്. ഇന്ന് അറുക്കാൻ സമ്മതിക്കുന്നത് പോയിട്ട് അതിനേക്കാൾ എത്രയോ നിസ്സാരമെന്ന് നമുക്ക് തോന്നുന്ന ചെറിയ കാര്യത്തിൽ പോലും അള്ളാഹുവിന്റെ കൽപ്പനയ്ക്ക് മുമ്പിൽ വഴങ്ങാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറുണ്ടോ എന്ന് ഈ ഈദ്ഗാഹിന്റെ മൈതാനിയിൽ ഓരോരുത്തരും ചിന്തിക്കേണ്ട കാര്യമാണ്. അള്ളാഹുവിനോട് മാത്രം നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞാൽ അത് കേൾക്കാൻ നമ്മൾ തയ്യാറുണ്ടോ? തയ്യാറുണ്ടോ? അപ്പൊ പറയും മഹാന്മാരോടും പ്രാർത്ഥിക്കണം, മഹാന്മാരോടും പ്രാർത്ഥിക്കണം, അവർ കൊടുത്ത കഴിവല്ലേ. 100 ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോകും. നിങ്ങൾ ബിദ്അത്തുകൾ അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞാൽ ഇതൊക്കെ സുന്നത്താണെന്ന് പറഞ്ഞ് ന്യായീകരിക്കും. നമ്മുടെ പെൺമക്കളോട് ദാ ഈ ഈദ്ഗാഹിൽ വന്ന കുട്ടികളോട് ഞാൻ പെൺമക്കളോട് പ്രത്യേകം ചോദിക്കണം. ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ നിങ്ങളോട്. ഇസ്മായിൽ നബിയെയാണോ നമ്മൾ മാതൃകയാക്കുന്നത്? ഇസ്മായിൽ നബിയോട് ഇബ്രാഹിം നബി പറയാണ്, അള്ള എന്നെ അറുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് മോനെ, എന്താ എൻ്റെ അഭിപ്രായം എന്ന് ചോദിച്ചപ്പോ കിടന്നു കൊടുക്കുകയാണ്. പക്ഷെ അറുത്തിട്ടില്ല, അതിന് പകരം ആടിനെയാണ് അറുത്തത്, നമുക്കറിയാം. പക്ഷെ ആ മനസ്സ് നോക്കൂ നിങ്ങൾ. അസ്ലംതു ലിറബ്ബിൽ റബ്ബിൽ ആലമീൻ. ഈ റബ്ബുൽ ആലമീൻ ഇതാ ഞങ്ങൾ കീഴ്പ്പെട്ടിരിക്കുന്നു, ഞാൻ കീഴ്പ്പെട്ടിരിക്കുന്നു എന്ന് തന്നെയാണ് ഇബ്രാഹിം നബിയുടെ കുടുംബം പറഞ്ഞത്. എന്നാൽ ഞാൻ എന്റെ പെൺകുട്ടികളോട് ചോദിക്കുകയാണ്, നിങ്ങള് ഇപ്പോണ്ടല്ലോ ഒരു ഇറുകിപ്പിടിച്ച ജീൻസ്, തന്റെ ശരീരാവയവങ്ങൾ മുഴുവൻ പുറത്തേക്ക് കാണിക്കുന്ന ആൺകുട്ടിയാണ് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു വസ്ത്രം ഇന്ന് മുസ്ലിം സമുദായത്തിലേക്ക് വ്യാപകമായി വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടൊരു മഫ്തയുണ്ട് എന്ന് പറയാൻ തോളിലൊരു ചുറ്റലും ചുറ്റിയിട്ടുണ്ടാവും. ഇതാണോ ഇസ്ലാമിന്റെ ഹിജാബ് എന്ന് പറയുന്നത്? ഞാൻ ചോദിക്കട്ടെ, ടെക്സ്റ്റൈൽസിൽ കയറിയിട്ട് വാപ്പയും ഉമ്മയും പറയണം, മോളെ നിനക്ക് നല്ല മാന്യതയുള്ള ഒരു വസ്ത്രം, ഒരു പെൺകുട്ടിയാണ് എന്ന് നിന്നെ കണ്ടാ തോന്നുന്ന വസ്ത്രം എടുത്താ പോരെ. കാരണം ആൺ വേഷം കെട്ടുന്നതും പെൺവേഷം കെട്ടുന്നതും അള്ളാന്റെ റസൂല് ശപിച്ച ഏർപ്പാടാണ്, അത് ചെയ്യാൻ നമുക്ക് പാടില്ല. ഈ കൽപ്പന നിനക്കൊന്ന് അംഗീകരിച്ചൂടെ എന്ന് ചോദിച്ചാൽ എന്താ കുട്ടികൾ പറയും? ഏയ് ഞാൻ ചെയ്യില്ല, ഞാൻ മാത്രമേ ഇതിടാത്തുള്ളൂ, ബാക്കിയൊക്കെ എല്ലാവരും ഇടുന്നുണ്ട് എന്നാ പറയാ. അറുക്കട്ടെ എന്ന് ചോദിച്ചപ്പോ കടന്നു കൊടുത്ത ഇസ്മായിൽ നബി ആണോ നമുക്ക് മാതൃക? അതോ ഇത്രയും കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അതിൽ പോലും അംഗീകരിക്കാൻ കഴിയണില്ലെങ്കിൽ എന്താണ് നമ്മുടെ അവസ്ഥ? നമ്മുടെ ആൺമക്കളോട് ഞാൻ ചോദിക്കട്ടെ, തലമുടി പകുതിയെടുത്ത് പകുതി നിർത്തുന്ന ഒരു സ്വഭാവം ഇന്ന് കുട്ടികൾക്കിടയിൽ വ്യാപകമാണ്. കസ്അ എന്നാണ് റസൂലുള്ളാഹി അതിനെ കുറിച്ച് പറഞ്ഞത്. എന്താ കസ്അ എന്ന് പറഞ്ഞാൽ? പകുതി എടുക്കുക, പകുതി നിർത്തുക. അത് റസൂലുള്ള വിരോധിച്ച കാര്യമാണ്. ആ വിരോധിച്ചു എന്ന് പറയുമ്പോൾ അത് അവസാനിപ്പിച്ചൂടെ, ശരിക്കും മുടി വെട്ടിക്കൂടെ എന്ന് ചോദിച്ചാൽ അത് കേൾക്കാൻ എത്ര ആൺകുട്ടികൾക്ക് കഴിയും? പിന്നെ എങ്ങനെയാണ് നമ്മൾ ഇസ്മായിൽ നബിയുടെയും ഇബ്രാഹിം നബിന്റെയും ആ ചര്യയിലാണ് എന്ന് നമുക്ക് പറയാൻ കഴിയാം? പ്രണയത്തിലൂടെ മുന്നോട്ട് പോകുന്ന ആളോട് അത് നമുക്ക് പറ്റിയതല്ല, നമ്മുടെ വിശ്വാസത്തിന് പറ്റിയതല്ല, നമ്മുടെ കുടുംബത്തിന് പറ്റിയതല്ല, നമ്മുടെ ദീനിന് പറ്റിയതല്ല, മോളെ അതിൽ നിന്ന് പിൻവാങ്ങണം, മോനെ അതിൽ നിന്ന് പിൻവാങ്ങണം എന്ന് പറഞ്ഞാൽ എത്ര ആളുകൾക്ക് അതിന് സാധിക്കും? അതിന് കഴിയില്ലെങ്കിൽ എങ്ങനെയാണ് നമ്മൾ ഇബ്രാഹിം നബിയുടെ മാർഗത്തിലാണെന്ന് പറയാം? ദിവസേന കോസ്മെറ്റിക് സാധനങ്ങൾ മുഖത്തുപയോഗിച്ചു കൊണ്ടുപോകുന്ന കുട്ടികളുടെ എണ്ണം ഇന്ന് വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്നത് ആൾമാറാട്ടത്തിന്റെ പ്രശ്നം കൂടിയായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഈ അടുത്ത് എയർപോർട്ടിൽ വെച്ച് ഒരു സിനിമാ നടിയെ ബാത്റൂമിൽ കൊണ്ടുപോയി അതൊക്കെ കഴുകിക്കളയിപ്പിച്ചു. കാരണം എന്താ? കമ്പ്യൂട്ടറിലേക്ക് നോക്കുമ്പോൾ ആളെ മനസ്സിലാകണില്ല, അത്രക്ക് സാധനങ്ങൾ വാരി തേച്ചിരിക്കണം. അത് തൊലിയുടെ ക്യാൻസറിന് കാരണമാകുന്നുണ്ട്. അതിലെല്ലാം ഉപരി ഈ സൗന്ദര്യം മറ്റുള്ളവർക്കിടയിൽ ഈ രീതിയിൽ കബളിപ്പിച്ച് കൊണ്ടു നടക്കുക എന്നുള്ളത് ഇസ്ലാമികമായി ഒട്ടും ശരിയല്ല. പക്ഷെ അത് ഇന്ന് എതിർത്ത് കഴിഞ്ഞാൽ എതിർത്തവൻ കുറ്റക്കാരനായി മാറുകയാണ്. അത് അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞാൽ അവസാനിപ്പിക്കാൻ എത്ര ആളുകൾക്ക് കഴിയും? ഗെയിമിന് അടിമയായ ഒരു കുട്ടിയോട് മോനെ ഇനി ഗെയിം കളിക്കരുത് എന്ന് പറഞ്ഞാൽ പാത്രങ്ങൾ എടുത്തു വലിച്ചെറിയുന്ന രംഗം ഇന്ന് പല വീടുകളിലും കാണുകയാണ്. മൊബൈൽ ഫോൺ വാങ്ങിയാൽ ക്രൂരമായി പെരുമാറുകയാണ്, ആത്മഹത്യാ ഭീഷണി മുഴക്കുകയാണ്.
എന്താ അള്ളാന്റെ കൽപ്പന പറയുമ്പോ അതിന് കീഴൊതുങ്ങാൻ കഴിയാത്തത്? ലഹരി ഉപയോഗിക്കുന്നവരോട് മടങ്ങണമെന്ന് പറയുമ്പോ, ദീനിന്റെ സദസ്സിൽ വരണമെന്ന് പറയുമ്പോ അത് കേൾക്കാത്ത അവസ്ഥ. വിവാഹത്തിലെ പേക്കൂത്തുകൾ ഒരിക്കലും ചെയ്യരുത്. വിവാഹത്തിന്റെ സ്ഥലത്ത് എന്നാൽ പരസ്പരം സംസാരിക്കാൻ പോലും കഴിയാതെ അവിടെയും തട്ടും മുട്ടും ഡാൻസും പാട്ടും വെച്ച് ഒരു കുടുംബ ബന്ധം പോലും പുലർത്താൻ കഴിയാത്ത ഒരവസ്ഥ ഇന്ന് മുസ്ലിം സമുദായത്തിലേക്ക് കടന്നു വരികയാണ്. ഇത് അവസാനിപ്പിച്ചുകൂടെ എന്ന് ചോദിച്ചാൽ ആർക്കാ കേൾക്കാൻ തയ്യാറ്? സഹോദരങ്ങളെ, ഞാൻ ചോദിക്കുന്നത്, എങ്ങനെയാണ് നമ്മൾ ഇബ്രാഹിം നബിയുടെ ആളുകളായി മാറുന്നത്? എങ്ങനെയാണ് ഇസ്മായിൽ നബിയുടെ ആളുകളായി മാറുന്നത്? അള്ളാന്റെ മാർഗത്തിൽ നിന്നെ ബലിയറുക്കണമെന്ന് പറഞ്ഞവ കടന്നു കൊടുത്ത ഇസ്മായിലിന്റെ ആ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ പിന്മുറക്കാരാണോ നമ്മൾ? ആണെങ്കിൽ ഈ പറഞ്ഞ ചോദ്യങ്ങൾക്ക് കൂടി നമ്മൾ ഉത്തരം പറയാൻ നമ്മൾ തയ്യാറാകണമെന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്.